എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വിലാസിന് തലവേദന കൊണ്ട് കിടന്ന് പൊളയുവാണ്. തലയൊക്കെ എടുത്ത് ഭിത്തിക്കിട്ടിട്ട് ഇടിച്ചോണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അത്രമാത്രം വേദനയാണ്, സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ഭദ്രൻ അങ്ങോട്ട് കടന്നു വരുന്നത്. ഭദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി വിലാസിനെ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. എന്റെ മനുഷ്യ, എനിക്ക് തല പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് എന്തേലും പോയി ഒരു മരുന്ന് വാങ്ങിച്ചാ അല്ല ഞാൻ ചത്തു പോന്ന് പറയണ. ദേ നിന്റെ അഭിനയം ഇവിടെ കിടന്ന് കാഴ്ച വെച്ചിട്ട് കാര്യമില്ല, അങ്ങോട്ട് ചെല്ല്, നിന്റെ മരുമോൾ അവിടെയുണ്ട്, അല്ലെങ്കിൽ നിന്റെ മോളുടെ അടുത്ത് ഈ അഭിനയം കാണിക്ക്, അല്ലാതെ എന്റെ അടുത്ത് കാണിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ദേ മനുഷ്യ, നിങ്ങളുടെ പൈസ ഉണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയല്ലേ എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് പറയാണ്. പൈസ അതിൽ നിന്നൊരു അഞ്ചു രൂപ പോലെ ഞാൻ നിനക്ക് വേണ്ടി മുടക്കില്ല എന്ന് പറയാണ്. നിങ്ങൾ കണ്ണിച്ചോര ഇല്ലാത്തവനാ, ഭാര്യ മരിക്കാൻ കിടക്കുമ്പോഴാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണമെങ്കിൽ പോയി പറയാം, നിനക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പൈസ തരാനായിട്ട്, അത് മതിയോന്ന് ചോദിക്കുകയാണ്. ഓ എന്റെ ദൈവമേ, നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയതാ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിനക്ക് നാണമുണ്ടോ മനുഷ്യ, ഞാൻ ഇവിടെ കിടന്ന് മരിക്കാൻ പോവാന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയ അങ്ങോട്ട് വരുന്നേ. അപ്പൊ വിലാസിനെ ഇങ്ങനെ തലവേദന കൊണ്ട് കിടന്ന് പൊളയെന്ന് കണ്ടു. പോരാത്തിന് ആ സമയത്ത് ഭദ്രം പറയുകയും ചെയ്തു, അത് മോളെ നിങ്ങൾ നോക്കിയേ, അമ്മയുടെ അവസ്ഥ കണ്ടോ, നീ ഇങ്ങോട്ട് പൈസ ആട്ട്, ഞാൻ ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രിയമോള് പറഞ്ഞു, അതെ ആ അഭ്യാസം അങ്ങ് മനസ്സിൽ വെച്ചാ മതി, പൈസ അങ്ങനെ തരത്തില്ല, പൈസ കിട്ടിയിട്ട് അതും കൊണ്ട് പുട്ടടിക്കാല്ലേ രണ്ടുപേർക്കും, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടപ്പോ വിലാസിനി പറഞ്ഞു, എന്റെ മോളെ ഞാൻ പറഞ്ഞ സത്യ, കുറെ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, ഞാൻ പറയുന്ന വിശ്വാസമില്ലേ നോക്കാനും പറഞ്ഞുകൊണ്ട് അലമാരിക്കകത്ത് ബായും എടുക്കുകയാണ്, കുറെ പേപ്പേഴ്സും എടുത്ത് കാണിക്കുകയാണ്. ഈ ടെസ്റ്റ് മുഴുവൻ ഡോക്ടർ എനിക്ക് ചെയ്യാൻ വേണ്ടി കുറിച്ച് തന്ന കാര്യങ്ങളാ, അത് മാത്രമല്ല എന്റെ തലവേദന എടുത്തിട്ട് ഈ കണ്ണു പോലും കാണത്തില്ല എന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാ. ഇത് കേട്ട പ്രിയ പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ കൊണ്ടാ, പക്ഷെ അതിന്റെ പേരിൽ പണം തരത്തില്ല എന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് പ്രിയ അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിയുമ്പോഴത്തേനും ഭദ്രനോട് പറഞ്ഞു, നിങ്ങൾ അനുഭവിക്കും മനുഷ്യ, എനിക്ക് ഇവിടെ കിടന്ന് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ഒരു പരാതി എഴുതി വെച്ചിട്ടോ എനിക്ക് എന്തേലും സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിലാസിനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ പൊലപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദന്റെ ഒരു കോള് വരുവാണ്. അപ്പൊ ഒഫീഷ്യൽ കോളാകുമ്പോൾ ഗോവിന്ദൻ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് സി സി ടി വിയിലേക്ക് നോക്കുവാണ്. നോക്കി കഴിയുമ്പോൾ താഴെ ഗീതു വരുന്നുണ്ട്. ഗീതു വരുന്ന സമയത്ത് തന്നെ ആ കൂടെ തന്നെ അപർണേനെ കണ്ടു. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ഗീതനെ കണ്ട ഉടനെ അപർണയെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അപർണയെ കണ്ടപ്പോ തന്നെ ഗീതു പറഞ്ഞു, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ അപർണയോട് ചോദിക്കുന്നുണ്ട് വിശേഷങ്ങളൊക്കെ. ഏ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. അതെ, ഇനി വേണം നമ്മൾ കാര്യങ്ങൾ ഇച്ചിരി കൊഴുപ്പിക്കാനെന്ന് പറയാം. അറിയാലോ, കിഷോർ വന്നു കഴിയുമ്പോഴത്തേനും തന്നെ അവർ എന്റെ അടുത്തേക്ക് വന്നിട്ട് നിനക്ക് എന്നെ കിഷോറിനെ വെച്ച് സംശയം ഉണ്ടെന്നുള്ള രീതി വേണം സംസാരിക്കാനായിട്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ ഇവിടെ വെച്ച് അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗീതു നീ ഈ കമ്പനിയുടെ വൈസ് ചെയർമാനാ, നിനക്ക് നാണക്കേടാവില്ലെന്ന് ചോദിക്കുന്നുണ്ട്. നാണക്കേടോ? അതൊന്നും കുഴപ്പമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഞാൻ സഹിക്കാം. പക്ഷെ ഞാനും കിഷോറും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എന്റെ ചാരിത്രശുദ്ധിയൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് പറയണം. അല്ല, ഇതൊക്കെ ഗോവിന്ദ് സാറിന് നാണക്കേടല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഗോവിന്ദേട്ടനും അറിയാവുന്ന കാര്യ. ഇതിന്റെ പേരിൽ ഒരു കാരണവശാലും ഗോവിന്ദേട്ടൻ എന്നെ അവിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. പക്ഷെ അപർണയെ പറഞ്ഞു, പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമല്ലേ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അങ്ങനെ എനിക്കൊരു വിധിയെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, അതിൽ കൂടുതൽ എനിക്കൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നെ ഞാൻ സുവർണയെ കണ്ടായിരുന്നു പറയാണ്. അവൾ പറഞ്ഞ എന്താന്നറിയോ? ഹും, ഗീതുവിന്റെ കർണം അടിച്ചു പൊട്ടിക്കണമെന്നാ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, അത് പറയാൻ അവൾക്ക് എന്നാ യോഗ്യത ഇരിക്കുന്നേ, കാരണം അവള് വരുണിന്റെ കൂടെയാണല്ലോ എപ്പോഴും, അത് പറയാൻ അവൾക്ക് യാതൊരു യോഗ്യതയില്ലെന്ന് പറയാ. അപ്പൊ ഇവര് അവിടെ സംസാരിക്കുന്നതൊക്കെ Govind C C T V കാണുന്നുണ്ടായിരുന്നു. പിന്നീട് ഗീതു നേരെ ക്യാബിനിലേക്ക് കയറി വരുവാണ്. ഗീതു നേരെ ക്യാബിനിലേക്ക് കയറി വന്ന ഉടനെ ഗോവിന്ദ് നോക്കുമ്പോ സി സി ടി വി കൂടെ നോക്കുമ്പോ കിഷോറും പുറകെ കയറി വരുന്നുണ്ട്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഗീതുവിനെ കണ്ട ഉടനെ പറഞ്ഞു, ദേ നിന്റെ ചാര നിന്റെ പുറകെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിട്ട് അവനയാളെ തൊട്ടു പുറകെ തന്നെ കയറി വന്നിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗീതു അങ്ങ് വയലിന്റോ, അവൻ ഇന്ന് ഞാന് മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കൂല, ഇന്ന് ഞാൻ അവനെ ശരിയാക്കുമെന്നും പറഞ്ഞോണ്ട് ആ ബാഗൊക്കെ അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേന് ഗോവിന്ദ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എന്താ ഗീതു കാണിക്കുന്നേ, അവിടെ നിൽക്കാൻ പറയണ. ദേ ഗോവിന്ദേട്ടാ എന്നെ തടയല്ലോ കേട്ടോ എന്നും പറഞ്ഞോണ്ട് അങ്ങ് പോകാൻ തുടങ്ങണം. ഗീതു നീ അവിടെ നിൽക്കേ, ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാനും പറഞ്ഞിട്ട് ഗീതുവിന്റെ കയ്യെ പോയി പിടിച്ച് വലിക്കുകയാണ്. കയ്യെ പോയി പിടിച്ച് വലിച്ചു കഴിയുമ്പോഴത്തേനും ഗീതു വീഴാൻ തുടങ്ങി കഴിയുമ്പോ നേരെ വന്ന് വീഴുന്ന ഗോവിന്ദന്റെ നെഞ്ചിലേക്കാ. ഗോവിന്ദന്റെ നെഞ്ചിലേക്ക് വന്ന് വീണ് കഴിയുമ്പോ ഒരു രണ്ട് സെക്കൻഡ് അവർ രണ്ട് കണ്ണിക്കണ്ണി നോക്കുവാണിങ്ങനെ. രണ്ടുപേർക്കും മനസ്സിലായി രണ്ടുപേരുടെ ഉള്ളിലും പ്രണയമുണ്ടെന്ന്, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്, ജീവൻ ഇതിനെ സ്നേഹിക്കും സ്നേഹമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കിക്കൊണ്ടിട്ട് പെട്ടെന്ന് ഗീതു ഇങ്ങനെ തന്നെ അങ്ങോട്ട് മാറുവാണ്. അപ്പൊ ഗോവിന്ദൻ സോറി കേട്ടോ, അറിയാതെ പറ്റിപ്പോയതാ, നമ്മുടെ ഈ അഭിനയത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചില ടച്ചിങ്സ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടത് ഗീതു പറഞ്ഞ് thanks എന്ന് പറയണേ. താങ്ക്സോ? അതെന്തിനാ thanks പറയണേ? അല്ല സോറി പറഞ്ഞപ്പോ ഞാനങ്ങ് thanks പറഞ്ഞോളൂ. ഉം ഉം ശരി ശരി. പിന്നീട് ഗോവിന്ദ് നോക്കുമ്പത്തേനും സി സി ടി വിക്കകത്തേക്ക് നോക്കുമ്പോ രാധികാമ്മ വരണു അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഗീതയോട് പറഞ്ഞു, അല്ല രാധികാമ്മ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണ. ആ ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാരായിരിക്കും വരുന്നല്ലേന്ന് ഗോവിന്ദനോട് ചോദിക്കുവാണ്. അതെന്താ ഗീതു നീ അങ്ങനെ പറഞ്ഞേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇനി ഇതിന്റെ പുറകെ കണ്ടോ വേറെ പലരും വരും, കിഷോറ് വരും, സുവർണ വരും, എല്ലാരും വരും എന്ന് പറയണ. അതെന്താ ഗീതു നീ അങ്ങനെ പറഞ്ഞേ?
എന്റെ പൊന്നു ഗോവിന്ദ് സാറേ, ഗോവിന്ദ് സാറിന് ഇതുവരെയായിട്ട് മനസ്സിലായില്ലേ? ഏഹ് ഇത് ശരിക്കും ചേതൻ ഗ്രൂപ്പൊന്നുമല്ല, ഇതിന്റെ പുറകിലെ ഗോവിന്ദ് സാറിന്റെ വീട്ടിലുള്ളവർ തന്നെ കളിച്ചോണ്ടിരിക്കണമെന്ന് പറയണം. ഇത് കേട്ടാ ഗോവിന്ദന് വല്ലാത്തൊരു വിഷമായിപ്പോയി. ഗോവിന്ദ് പറഞ്ഞു, ഗീതു നീ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യമല്ല പറഞ്ഞ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഗോവിന്ദ് സാർ കണ്ടോളാൻ പറയണം. പിന്നീട് കാണിക്കുന്ന താഴെ വന്ന് നിന്ന് നിന്നിട്ട് രാധികാമ്മ വരുണിനോട് പറഞ്ഞിട്ട്, അതെ നമ്മളിവിടെ വന്ന് നിൽക്കുന്ന ചിലപ്പോ ഒരു പക്ഷേ Govind C C T V കൂടെ കാണുന്നുണ്ടായിരിക്കും. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, ശരിയാണ് അമ്മ പറഞ്ഞ്, അതുകൊണ്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നവർ സംസാരിച്ചാൽ മതി. പെട്ടെന്ന് സുവർണ അങ്ങോട്ടൊരു ഫയലൊക്കെ ആയിട്ട് വരുവാണ്. അപ്പൊ ആ ഫയലൊക്കെ നേരെ രാധികാമ്മനെ കാണിച്ചോണ്ട് അവര് വേറെ ഏതോ കാര്യം സംസാരിക്കുന്നവർ സംസാരിക്കുവാണ്. അതേ കിഷോർ എപ്പോഴാ വന്നേന്ന് സുവർണയോട് ചോദിക്കുന്നുണ്ട്. അതിപ്പൊ വന്നോളെന്നൊക്കെ പറയുന്നുണ്ട്. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഇത് മതി, ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് അവളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റുമെന്ന് പറയണം. ശരിയാ, പക്ഷെ കാര്യമുണ്ട്, നമുക്ക് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ ആ ക്യാബിനിൽ പുറത്തേക്ക് ചെല്ലണം, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയണ്ടേ. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ പോയി ആ ക്യാബിന് പുറത്ത് സി സി ടി വി അങ്ങോട്ട് കട്ട് ചെയ്തായിരുന്നു പറയാണ്. അത് അമ്മയ്ക്ക് ഒളിഞ്ഞു നോക്കാനുള്ളതെന്ന് പറയണം. ഇത് കേട്ട രാധികാമ്മ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ലമ്മ ഞാൻ വെറുതെ, നീ കൂടുതലൊന്നും പറയണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുവർണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, രാധികാമ്മയുടെ സ്വഭാവം എന്താന്ന്. ഒളിഞ്ഞു നോട്ടം അതവർക്ക് പണ്ടേ ഉള്ള സ്വഭാവമാണല്ലോ. രാധികാമ്മ പറഞ്ഞു, അവിടെ നടക്കുന്ന എന്താന്ന് നമുക്കറിയണം, എന്നിട്ടേ നമുക്കിനി കാര്യമുള്ളൂ. ഒരു കാരണവശാലും അത് കണ്ണൻ അറിയാനും പാടില്ല നമ്മൾ ക്യാബിന് പുറത്തുണ്ടെന്ന്, അത് ദോഷം ചെയ്യുമെന്ന് പറയാണ്. ശരി ശരി ഞാൻ കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് സുവർണ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് നോക്കിക്കൊണ്ടിരുന്ന് സി സി ടി വിക്കകത്ത് നോക്കിക്കൊണ്ടിരുന്ന സിഗ്നൽ അങ്ങോട്ട് പോവാണ്. സിഗ്നൽ പോയി പിന്നീട് ഗോവിന്ദ് ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ക്യാബിന് മുന്നിലെ ആ സി സി ടി വി ദൃശ്യങ്ങളും കിട്ടുന്നില്ല, നോ സിഗ്നൽ എന്നാ കാണിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സി സി ടി വി കട്ടാവുന്ന. ഗോവിന്ദ് പറഞ്ഞു, ശരിയാണ് സി സി ടി വി കട്ടായിട്ടുണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ കണ്ണേട്ടന് ഞാൻ പറയുന്നതാണോ അത് ഗോവിന്ദന്റെ രണ്ടാനമ്മ പറയുന്നതാണോ ഗോവിന്ദന്റെ വിശ്വാസം എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് വല്ലാത്തൊരു വിഷമമുണ്ടായി. ഗോവിന്ദ് പറഞ്ഞു, നമുക്ക് ഈ ഗെയിം ഇവിടത്തോടെ അവസാനിപ്പിക്കാന്ന് പറയണം. അതെന്താ അങ്ങനെ? അല്ല വേണ്ട, ഒരു പക്ഷേങ്കില് ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ചിലപ്പം നഷ്ടമാവുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഗോവിന്ദന് സംശയം തോന്നി തുടങ്ങി രാധികാമ്മനെ വരുണിനെ കുറിച്ച്. കാരണം അവരാണോ ഇതിന്റെ പിന്നിൽ നിന്ന് തന്നെയും ഗോവിന്ദന് തന്നെയും ഗീതുവിനെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ തകർക്കാനായിട്ട്, ഗീതുവിനെ തന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാനായിട്ട് അവര് കളിക്കുന്ന ഒരു നാടകമാണോ എന്ന് ഗോവിന്ദന് സംശയമായി. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അങ്ങനെ ഈ ഗെയിമുകൾ ഇല്ലാതാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എത്രയും പെട്ടെന്നൊരു തീരുമാനമാക്കണം. എന്റെ ചാരിത്രശുദ്ധി വരെ ഞാൻ നശിപ്പിച്ചിട്ടാ ഈ കളിയോടൊപ്പം ഞാൻ ഗോവിന്ദനോട് ഗോവിന്ദനോടൊപ്പം നിന്ന്. അതുകൊണ്ടേ ഇതങ്ങനെ പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഈ കളിയായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കണ്ടോ, ഈ കളി അവസാനിച്ചു കഴിയുമ്പത്തേനും ഇവിടെ പലരുടെയും മുഖംമൂടിയൊക്കെ വലിച്ചു കീറും. അതിന് തയ്യാറായിട്ട് ഗോവിന്ദൻ ഇരുന്നോളാൻ പറയാണ്.
പിന്നീട് ഗോവിന്ദ് ഗീതയോട് പറഞ്ഞു, അതെ നമുക്ക് ഈ സംഭവം ഒന്ന് കൊഴുപ്പിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അത് ഉറപ്പായിട്ടും വേണം കണ്ണേട്ടാന്ന് പറയണം. എന്നാ തുടങ്ങിക്കോളാൻ പറയണേ. രണ്ടുപേരും കൂടെ അതിനകത്ത് കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുവാണ്. ഗീതു ആണെങ്കിൽ ഗോവിന്ദനോട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കും. അതേപോലെ തന്നെ ഗോവിന്ദ് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അതെ, നീ ഇത്ര സമയം തോന്നിയാസം പോയി നടന്നിട്ട് ഇങ്ങോട്ട് കയറി വന്നേക്കും, നിനക്ക് നാണമില്ലേടി ഇങ്ങോട്ട് കയറി വരാനെന്നൊക്കെ. അതെ, എനിക്ക് ഇഷ്ടമുള്ളപ്പം ഞാൻ വരും പോകുമെന്ന് ഗീതുവും പറഞ്ഞു. അതെ, അതൊന്നും ഇവിടെ നടക്കത്തില്ല, നിന്റെ പഴങ്കഥകളൊക്കെ എനിക്ക് കൂടുതൽ അറിയാം, അതിനി കൂടുതൽ എന്നോട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഒച്ചപ്പാടുണ്ടാക്കുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിന്ന് രാധികാൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇനി വേണം മോനെ കിഷോറെ നീ അകത്തേക്ക് കയറി ചെല്ലാനായിട്ട്, നീ ചെല്ലേണ്ട സമയമായെന്ന് പറയാണ്. അങ്ങനെ കിഷോർ പതുക്കെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. കിഷോറിനെ കണ്ട് ഗോവിന്ദ് ചോദിച്ചു, അല്ല നീ ഇതെപ്പോഴാ വന്നേന്ന് ചോദിക്കുവാണ്. ഞാന് ഗീതുമാടം വന്നേരം തൊട്ട് പറയും. അതെന്താ ഗീതുമാടം വന്നേരം തൊട്ട് പറയും, ഒരു സമയമില്ലേന്ന് ചോദിക്കുവാണ്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയായി കാണുമായിരിക്കും എന്ന് പറയണം. ഓ അങ്ങനെ. ഗീത ചോദിച്ചു, ആ സമയത്താണ് ഓഫീസിൽ വരുന്നതെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ കിഷോർ പറഞ്ഞു, എല്ലാം അറിയാതെ മാടൻ തന്നെ ഇത്, ഞാൻ എനിക്കെന്തറിയാന്നാ പറയണേ, നീ എന്തൊക്കെയാ കിഷോറെ പറയണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദ് പറഞ്ഞു, ഓ നിനക്കൊന്നും അറിയത്തില്ലല്ലേ, നീ അങ്ങ് പുണ്യാളത്തെയാണല്ലോ എന്ന് ഗീതനോട് പറയാണ്. അതെ കിഷോർ പൊക്കോ, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടാൻ ഗീത പറഞ്ഞു, കിഷോർ അവിടെ നിൽക്കെ, പോകാൻ വരട്ടെ എന്ന് പറയാണ്. പെട്ടെന്ന് കിഷോർ വന്നു. ഗോവിന്ദ് പറഞ്ഞു, നിന്നോട് പോകാല്ലേ കിഷോറെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കിഷോർ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗീതു ഗോവിന്ദനോട്, ഇപ്പം മനസ്സിലായില്ലേ അവരുടെ കളി എന്താന്ന് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കിഷോർ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്കും വരുണും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് തന്നെ ഗീത പറഞ്ഞു, ഞാനിപ്പം അങ്ങോട്ട് ഇറങ്ങി ചെല്ലട്ടെ, എനിക്ക് ഇച്ചിരി പണിയുണ്ടെന്ന് പറയാണ് എന്നും പറഞ്ഞ് ഫോണൊക്കെ ഓൺ ആയിക്കൊണ്ട് വീഡിയോ ഒക്കെ ഓൺ ആയിക്കൊണ്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഇറങ്ങി ചെല്ലുമ്പോ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു പുറത്ത്. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം എന്നൊരു അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഗീതു പെട്ടെന്ന് ചോദിച്ചു, ഓ അകത്ത് നടക്കുന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാരും പുറത്ത് ചുറ്റും കൂടി നിന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാൻ രാധികാമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാനേ കണ്ണനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുവർണ പറഞ്ഞു, എനിക്കൊരു ഫയൽ കൊടുക്കാനുണ്ട് അതുകൊണ്ട് വന്നാന്ന് പറയണ. അങ്ങനെ ഓരോരുത്തരും ഓരോ റീസൺ പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഗീതുവിനപ്പൊ ചിരിയാണ് വന്നത്. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അല്ല എന്തൊക്കെയാ ഈ കേക്കണേ, എന്തൊക്കെ വൃത്തികേടുകളാ ഇവിടെ നടന്നുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാൽ ഗീതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ഗീതു നല്ല ദേഷ്യം വന്നു. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, എന്തിനാ ഗീതു ഇങ്ങനെ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്, നിനക്ക് നാണമില്ലേ, നിനക്ക് എന്റെ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് അങ്ങ് ഒഴിവായി പോയി കൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതൊക്കെ പറയാൻ നീ നിങ്ങളാരാന്ന് ചോദിക്കണം. ഓ ഇപ്പൊ അങ്ങനെയായി കാര്യങ്ങളൊക്കെ. അതെ, എനിക്ക് എന്റെ കണ്ണന്റെ ജീവനാ വലുത്, വെറുതെ അനാവശ്യ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തി എല്ലാരെ കൊണ്ടും പറയിക്കാനായിട്ട് ഇതെന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് വരുൺ ഗീതനോട് ചോദിക്കുകയാണ്, അതെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഞങ്ങളുടെ ഗോവിന്ദേട്ടനെ അങ്ങ് വിട്ടുകൂടെന്ന് ചോദിക്കുകയാണ്. കാരണം നീയും കിഷോറും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഇവിടെ പാട്ടായ സ്ഥിതിക്ക് നീക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചൂടെ, വെറുതെ എന്തിനാ ഞങ്ങളുടെ ഗോവിന്ദേട്ടൻ ജീവിതം നശിപ്പിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്.
ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി സ്വസ്ഥതയോടെ ജീവിച്ചോ, അതിന് നിങ്ങൾക്ക് എത്ര ക്യാഷ് വേണമെന്ന് പറഞ്ഞാൽ മതി, അത്രയും പൈസ തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത ചോദിച്ചു, അല്ല അപ്പൊ അവർണിക എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. വരുൺ പറഞ്ഞു, അവർണികേനെ കിഷോർ ഡിവോഴ്സ് ചെയ്യും. ഓഹോ, അപ്പം അതാണ് കാര്യങ്ങളൊക്കെ അല്ലെ, പട്ടിയെ പൂച്ചനെ കൊണ്ട് കളയുന്ന പോലെ നിസാരമായിട്ടങ്ങ് ഉപേക്ഷിച്ച് കളയണം അതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, ഉം ഇതൊക്കെ പറയാൻ നിനക്കെന്താ യോഗ്യതയുള്ളത്, ഇതൊക്കെ പറയാനായിട്ട് നീ ആരാന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പം ഞാൻ ആരും അല്ലല്ലേ, ഞാൻ ആരാന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് ആ സുവർണയുടെ കർണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ് അങ്ങോട്ട്. അത് ആരും പ്രതീക്ഷിച്ച കാര്യമില്ല. അതെ, ഇപ്പൊ രാധികാമ്മ ചോദിച്ചില്ലേ എനിക്കെന്താ കാര്യം എന്നുള്ളത്, അതിനുള്ള തല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്, അതിപ്പോ അവിടെ തരേണ്ടതായിരുന്നു. ഇപ്പൊ ഇവള് അടുത്തില്ലായിരുന്നെങ്കില്, രാധികാമ്മ തന്നെ ഉണ്ടായിരുന്നുള്ളെങ്കില് രാധികാമ്മയുടെ കർണത്ത് കിട്ടുന്ന കിട്ടേണ്ട തല്ലായിരുന്നിത്. പക്ഷെ ഇപ്പൊ സുവർണ ഉള്ളതുകൊണ്ട് ഇത് ഇവളുടെ കർണത്ത് പതിഞ്ഞത് മാത്രം. രാധികാമ്മ അറിയാതെ കവിളത്തൊന്ന് തൊട്ടുപോയി. കാരണം ഇവളുടെ ഒരു അടി, ദൈവമേ എന്ന് മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് അജാസ് അങ്ങോട്ട് വരുന്നത്. അജാസ് കേട്ടിവര് പറയുന്നില്ല. പെട്ടെന്ന് അജാസ് വന്നിട്ട് പറഞ്ഞു, എന്താ ഇവിടെ എന്താ ഇവിടെ വെറുതെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വരുൺ പറഞ്ഞു, ഇവളും കിഷോറും തമ്മിലുള്ള ബന്ധം ഇവിടെയെല്ലാം പാട്ടാ, എന്നിട്ട് കണ്ടില്ലേ ഇവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജാസ് പറഞ്ഞു, എന്തിനാ ഇതിന്റെ ഈ ആവശ്യം വല്ലതുണ്ടോ വെറുതെ ഇവിടെ കിടന്ന് എല്ലാരെ കൊണ്ട് പറയിക്കാനായിട്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു എന്ത് ചെയ്യാണ്, ഗീതു അങ്ങോട്ട് പോകണം, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അജാസ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.